Welcome back to Manzas Plates of Flavour. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു Pavaykka fry ആണ്. Pavakka ഇഷ്ടമില്ലാത്തവർക്കൊക്കെ ഈ ഒരു രീതിയിൽ നമ്മൾ തയ്യാറാക്കി കൊടുക്കണമെങ്കിൽ എന്തായാലും അവരൊക്കെ കഴിച്ചു പോകും. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള ഒരു Pavaykka fry ആണിത്. മാത്രമല്ല വളരെ കുറഞ്ഞ സമയം കൊണ്ട് നമുക്കിത് തയ്യാറാക്കി എടുക്കാനും പറ്റും. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുക എന്ന് നോക്കാം. അതിന് വേണ്ടി ഞാനിവിടെ ഒരു വലിയ കയ്പ്പക്കയാണ് എടുത്തിട്ടുള്ളത്. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം വരെ എടുക്കാം. പിന്നെ ഒരു ബൗളിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ അല്ലെങ്കിൽ മുളക് പൊടി എടുക്കാം. അതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും പിന്നെ ഒരു ടേബിൾ സ്പൂൺ വിനീഗറും പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ മൈദ, ആവശ്യത്തിന് ഉപ്പ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കനം കുറച്ച് സീഡൊക്കെ കളഞ്ഞ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള Pavakka ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്യുക. ആ പാവക്കയിലേക്കൊക്കെ ഓരോ പീസിലേക്കും നന്നായിട്ട് തന്നെ ആ മസാല പിടിക്കണം. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഡീപ് ഫ്രൈ ആണ് ചെയ്തെടുക്കേണ്ടത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഷാലോ ഫ്രൈ ആയിട്ടും ചെയ്തെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഓയിൽ അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ആകുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും. എന്നിട്ട് ഇതേപോലെ ഓരോ പീസായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ക്രിസ്പിയായി വരുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത്രയും മതി. അപ്പോൾ ഇത് നന്നായിട്ട് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ബാക്കിയുള്ള പാവക്കയും ഇതേപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇങ്ങനെ ഫ്രൈ ചെയ്യുമ്പോൾ ഒട്ടും തന്നെ കയ്പുണ്ടാവില്ല, മാത്രമല്ല നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ Pavakka വീട്ടിലുണ്ടാവുമ്പോൾ ഇതേപോലെ നിങ്ങൾ ഒരു വട്ടമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ്, നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു Pavakka fry ആണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. മറ്റൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.